അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ സ്വലാത്തുണ്ടല്ലോ. പക്ഷേ മദീനായുടെ ഏതെങ്കിലും ഒരു പ്രദേശം സ്വലാത്ത് നഗർ എന്ന പേരിൽ അറിയപ്പെട്ടതായി ചരിത്രത്തിൽ ഇന്നേ വരെ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. സഹോദരങ്ങളെ, സ്വലാത്ത് നഗർ മദീനായും മക്കയുമൊക്കെ വിശാലമായ മണൽപ്പരപ്പുള്ള പ്രദേശമാണ്. പക്ഷേ അവിടെ എവിടെയും സ്വലാത്ത് നഗറില്ല. എന്താ സ്വലാത്ത് ഓതി ചെല്ലാനായിട്ടൊരു നഗറിന്റെ ആവശ്യമില്ല, ഡേറ്റിന്റെ ആവശ്യമില്ല, തീയതിയുടെ ആവശ്യമില്ല, രൂപത്തിന്റെ ആവശ്യമില്ല. അത് ഇസ്ലാമിൽ സ്ഥിരപ്പെട്ടതും വിശുദ്ധ ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിലൂടെ മുസ്ലിം ലോകം അന്നു മുതൽ ഇന്ന് വരെ തുടർന്നു വരുന്നതുമാകുന്നു. അപ്പൊ പുതിയ രീതികൾ അത് മനുഷ്യരുടെ വകയാണ്, ജനങ്ങളുടെ വകയാണ്. അള്ളാഹുവിന്റെ റസൂലിനെ ധിക്കരിക്കലാണ്. മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. നമ്മുടെ കൽപ്പനയില്ലാത്തൊരു കാര്യം ചെയ്താൽ, ആരെങ്കിലും ചെയ്താൽ അത് തള്ളപ്പെടണമെന്ന് റസൂലുള്ളാഹി. മൻ അഹദദ ഫി അംരിനാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ കൽപ്പനയോ നിർദ്ദേശമോ ഇല്ലാത്ത പുതിയ വല്ല ആചാരമോ അനുഷ്ഠാനമോ ദിക്റോ സ്വലാത്തോ ആഘോഷങ്ങളോ സമ്പ്രദായങ്ങളോ രീതികളോ എന്തു തന്നെയായാലും ആരെങ്കിലും പുതുതാക്കി ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടണമെന്ന് മഹാനായ പ്രവാചകന്റെ തിരുവചനം. അത് നമ്മൾ കേൾക്കുകയാണ്, ഹൃദയത്തോട് ചേർത്ത് നമ്മളത് സ്വീകരിക്കുകയാണ്. അതുകൊണ്ട് mujahid പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തിന്റെ നല്ല ഒരു ഭാഗം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുറ്റമറ്റ സുന്നത്തിലേക്ക് മനുഷ്യനിർമ്മിതമായ ബിദ്അത്തുകൾ വന്നുകൂടുന്നതിനെതിരിലാണ്. എന്നിട്ട് അങ്ങനെയുള്ള മുജാഹിദുകൾക്ക് മുഹമ്മദ് നബിയോട് സ്നേഹമില്ലെന്നോ? പിന്നെന്താ സ്നേഹമില്ല എന്ന് പറയാൻ കാരണം? റബിയുൽ അവ്വലിൽ മാത്രമായിട്ട് റസൂലുള്ളാഹിയെ പ്രത്യേകം സ്നേഹിക്കുന്നില്ല. അതെന്തുകൊണ്ടില്ല? അത് റസൂലുള്ളാഹിന്റെ കാലത്ത് അങ്ങനെ ഒരു സ്നേഹപ്രകടനമില്ല. എന്നെ സ്നേഹിക്കാൻ പറഞ്ഞു, എന്റെ സുന്നത്ത് പിൻപറ്റാൻ പറഞ്ഞു. പക്ഷെ അത് റബിയുൽ അവ്വലിൽ മാത്രമെന്ന് പറഞ്ഞില്ല, റബിയുൽ അവ്വൽ 12-നെന്ന് പറഞ്ഞില്ല, റബിയുൽ അവ്വൽ 9-നെന്ന് പറഞ്ഞില്ല. റബിയുൽ അവ്വലിനെ ഇസ്ലാമിന്റെ ഭാഷയിൽ, ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഒന്നുകൊണ്ടും പ്രത്യേകമാക്കപ്പെട്ടിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ ജനിച്ചതെന്നാണെങ്കിലും അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായത് റബിയുൽ അവ്വൽ തന്നെയാണ്. റബിയുൽ അവ്വൽ രണ്ടാമത്തെ തിങ്കളാഴ്ചയാണ് റസൂലുള്ളാഹി ജനിച്ചതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായതും. അപ്പോൾ റസൂലുള്ളാഹിയുടെ ജനനത്തിൽ സന്തോഷിക്കുന്ന ആളുകൾ മരണത്തിൽ ദുഃഖിക്കേണ്ടതല്ലേ? സന്തോഷവും ദുഃഖവും ഒരേ ദിവസം നമ്മളെങ്ങനെ കൊണ്ടാടും? ആലോചിക്കേണ്ട കാര്യമാണ്. മഹാനായ പ്രവാചകന്റെ ജന്മദിനം ആഘോഷിച്ചുകൊണ്ട് പരിസരം മറന്നവരെ, ദീനിന്റെ മൂല്യങ്ങളെ പിന്നെ കൈയൊഴിച്ചവരെ, മഹാനായ പ്രവാചകന്റെ തിരുസുന്നത്തിന് വിരുദ്ധമായി ജാഥകളും മറ്റും നടത്തിയവരെ, സംഘടിപ്പിച്ചവരെ, മഹാനായ റസൂലുള്ളാഹി വഫാത്തായതിൽ നിങ്ങൾക്ക് ദുഃഖമില്ലേ, ഖേദമില്ലേ? ആ ദുഃഖവും ഖേദവും വിഷമവും നിങ്ങൾ എപ്രകാരമാണ് പ്രകടിപ്പിച്ചത്? ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മുടെ പള്ളികളിൽ, mujahid പള്ളികളല്ലാത്ത ഒട്ടുമിക്ക മുസ്ലിം പള്ളികളിലും കേരളത്തിൽ നബാത്തി ഖുത്ബ എന്നൊരു ഖുത്ബയാണ് ഓതുന്നത്. അതായത് ഈജിപ്തിലെ മുഹമ്മദ് ഇസ്മായിൽ എന്നൊരു മനുഷ്യൻ പണ്ട് കാലത്ത് അവിടെ നടത്തിയ ഖുത്ബ. ആ ഖുത്ബയിലെ റബീഉൽ അവ്വൽ മാസത്തിലെ രണ്ടാമത്തെ ഖുത്ബ അന്ന് തീയതി എത്രയായാലും രണ്ടാമത്തെ വെള്ളിയാഴ്ചക്കുള്ള ഖുതുബ സ്വാഭാവികമായും എന്തിനെ പറ്റിയാണ് വരേണ്ടത്? നമ്മുടെ നാട്ടിന്റെ നിയമം അനുസരിച്ച് പ്രവാചകന്റെ ജന്മദിനത്തെ പറ്റിയല്ലേ? ആ സമയത്ത് നടന്ന അത്ഭുത സിദ്ധികൾ സംഗതികളെ പറ്റിയല്ലേ? അതിന്റെ മദ്ഹിനെ പറ്റിയല്ലേ? എന്നാ നിങ്ങൾ ഇപ്പോൾ ചെന്ന് പരിശോധിക്കുക, ഉസ്താദുമാരോട് ചോദിക്കുക, ഈ കഴിഞ്ഞ റബീഉൽ അവ്വൽ മാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച നമ്മുടെ പള്ളിയിൽ നടത്തിയ നബാത്തി ഖുതുബയിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ചക്കുള്ള ഖുതുബയിലെ വിഷയം എന്താണ്? അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്ത് സംബന്ധിച്ച കാര്യമാണ്. ആ സമയത്ത് റസൂലുള്ളയുടെ മകൾ ഫാത്തിമയുടെ വിഷമത്തെ പറ്റിയാണ്, മഹാനായ പ്രവാചകന്റെ അന്ത്യവസിയ്യത്തുകളെ പറ്റിയാണ്. പ്രവാചകന്റെ ജനനത്തെ പറ്റിയോ ജനന ദിവസത്തെ പറ്റിയോ ഒരു വാക്ക് പോലും അവിടെ പരാമർശിക്കുന്നില്ല. അതാണ് ഇസ്ലാമിന്റെ ചര്യ, അതാണ് ഇസ്ലാമിന്റെ മാതൃക. പിന്നെ മൗലിദ് കഴിക്കലോ? മൗലിദ് കഴിക്കല് മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ 300-ന് ശേഷം വന്നതാ എന്നും സഖാവി പറഞ്ഞതായി കാണുന്നതാ. ഇത് ഹലബി ഒന്നാം ഭാഗമിൽ നോക്കേണ്ടതാ. ഒരു സുന്നി മുസ്ലിയാര് ആളുകൾ എന്ത് വിചാരിച്ചാലും വേണ്ടില്ല എന്ന് വിചാരിച്ച് ആ സത്യം സത്യമായിട്ട് തന്നെ പറയാം. മൗലിദ് കഴിക്കൽ മുമ്പ്, അതായത് റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ പതിവില്ലാത്തതാ, അത് ഹിജ്റ 300-ന് ശേഷം വന്നതാ. റബീഉൽ അവ്വൽ ആഘോഷിക്കുക എന്നുള്ളത്, പ്രവാചകന്റെ ജന്മദിനം കൊണ്ടാടുക എന്നത്, മഹാനായ പ്രവാചകൻ നല്ലവരിൽ നല്ലവരെന്ന് വിശേഷിപ്പിച്ച ആദ്യത്തെ 3 നൂറ്റാണ്ടുകൾ കഴിഞ്ഞതിന് ശേഷം മാത്രമുണ്ടായ പുതിയ ആചാരമാണ് എന്ന് വഹാബികൾ പറയുന്നതല്ല എന്നും സഖാവി, അതായത് വഹാബിയല്ല, എന്നും സഖാവി പറഞ്ഞതായി കാണുന്നതാ. ഇത് ഹലബി ഒന്നാം ഭാഗമിൽ നോക്കേണ്ടതാ. സീറത്തുൽ ഹലബിയിലെ ഒന്നാം ഭാഗം നോക്കിയാല് ഖാല സഖാവി, ഇമാം സഖാവി പറയുന്നു, ഇന്നൽ മൗലിദ, തീർച്ചയായും പ്രവാചകന്റെ ജന്മദിന ആഘോഷം അത് സംഘടിപ്പിക്കൽ ഹദസ, അത് പുതുതായി ഉണ്ടായ ഒരു ഏർപ്പാടാണ്. ബഅദൽ ഖുറൂനി സലാസ, 3 നൂറ്റാണ്ടുകൾക്ക് ശേഷം. അതുകൊണ്ട് ആ മുജാഹിദുകൾ പ്രവാചകന്റെ മാതൃകയിലില്ലാത്ത പ്രവാചകന്റെ ജന്മദിനാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാത്തത്. അതുകൊണ്ട് മുഹമ്മദ് നബിക്കോട് സ്നേഹമില്ല എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. അബൂബക്കർ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. മഹാനായ പ്രവാചകന്റെ മരുമകനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. പ്രവാചകൻ തന്നെ പറഞ്ഞിട്ടുള്ളത് ഫാത്തിമത്ത് ഫൽദത്തു കബദി, ഫാത്തിമ എന്റെ കരളിന്റെ ഒരു കഷ്ടമാണെന്ന് പറയുന്ന ഫാത്തിമയുടെ ഭർത്താവായ അലി റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ മരുമകനാണ്. പ്രവാചകന്റെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. മഹാനായ പ്രവാചകന്റെ പ്രിയപത്നി ആയിഷ റളിയല്ലാഹു അൻഹ പനി പിടിപെട്ട അവസാനത്തെ 11 ദിവസവും ആയിഷയുടെ വീട്ടിലാണ് റസൂലുള്ളാഹി കഴിയുന്നത്. മറ്റു ഭാര്യമാരോട് സമ്മതം ചോദിക്കുകയാണ്, ഞാൻ ആയിഷയുടെ വീട്ടിൽ കിടന്നുകൊള്ളട്ടെയോ എന്ന്. അത്രയും ഇഷ്ടമുള്ള ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം 48 കൊല്ലം ജീവിച്ചു. 47 റബീഉൽ അവ്വൽ കഴിഞ്ഞു പോയിട്ട് ഒരു റബീഉൽ അവ്വൽ പോലും മഹാനായ പ്രവാചകന്റെ പ്രിയപത്നി ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ ജന്മദിനം ആഘോഷിച്ചില്ല.
അതുകൊണ്ടാണ് മുജാഹിദുകൾ ആഘോഷിക്കാത്തത്. അപ്പൊ മുഹമ്മദ് നബിയോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, മുഹമ്മദ് നബിയെ സ്നേഹിക്കേണ്ട വിധത്തിൽ സ്നേഹിച്ചത് കൊണ്ടാണെന്ന് സ്നേഹബുദ്ധ്യാ സഹോദരന്മാരെ ഉണർത്തുകയാണ്. മഹാനായ പ്രവാചകനെ സ്നേഹിച്ച് സ്നേഹിച്ച് എന്തെങ്കിലാണ് പറയാൻ പറ്റുമോ? അപ്പൊ മൗലിദൊക്കെ ഓതുമ്പോ ഇല്ലാത്തതാണ് പറയുക റസൂലുള്ളാഹിയുടെ പേരിൽ, വിശദീകരിക്കാൻ സമയമല്ല. ഇപ്പൊ ഒരു ഉദാഹരണം പറയാം. മങ്കൂസ് മൗലൂദ സാധാരണ ഓതാ, വലദത്തുഹു മഖ്തൂനൻ വമക്ഹൂലൻ കമാ ഖദ് ജാഅ ഫിൽ ഖബരി സ്വഹീഹിൽ മുസ്നദു. മുഹമ്മദ് നബിനെ ആമിന പ്രസവിച്ചപ്പോ മഖ്തൂനൻ ചേലാകർമ്മം ചെയ്തിട്ടുണ്ടായിരുന്നു, വ മക്ഹൂലൻ സുർമ എഴുതിയിട്ടുണ്ടായിരുന്നു. ഖദ് ജാഅ ഫിൽ ഖബരി സ്വഹീഹിൽ മുസ്നദു, സഹീഹായ ഹദീസ് അതിന്റെ അടിസ്ഥാനത്തിൽ വന്നിട്ടുണ്ട്. ഒരൊറ്റ സഹീഹായ ഹദീസിൽ അങ്ങനെ ഒരു പരാമർശമില്ല. അള്ളാഹിന്റെ റസൂലിനെ പ്രസവിച്ച ഉടനെ റസൂലുള്ള ചേലാകർമ്മം ചെയ്യപ്പെട്ട ആളായിരുന്നു എന്നും സുർമയിട്ട ആളായിരുന്നു എന്നും പറയുന്ന ഒരൊറ്റ സഹീഹായ ഹദീസുമില്ല. വെറുതെ അങ്ങോട്ട് പറഞ്ഞതാ. അപ്പൊ റസൂലുള്ളാഹിക്ക് അത് ഇഷ്ടപ്പെടുമോ? റസൂലുള്ളാഹിന്റെ അടുത്തിരുന്നിട്ട് ഒരാൾ ഇങ്ങനെ ചൊല്ലാന്ന് വിചാരിക്കുക, അബ്ദുക്കൽ മിസ്കീനു യർജു ഫളലക്കൽ ജമ്മൽ ഗഫീറു ഫീക ഖദ് അഹ്സൻതു ളന്നി യാ ബശീറു യാ നദീറു അഗ്സിനി വ ആജിരിനി യാ മുജീറു മിനസ് സഗീരി യാ ഗയാസി യാ മലാദി ഫീ മുലിമ്മാത്തിൽ ഉമൂരി. ഇത് ഷറഫലന മൗലിദ. ഷറഫലന മൗലിദ് ചുരുക്കിയിട്ട് ആളുകൾക്ക് ചൊല്ലാൻ എളുപ്പത്തിലാക്കിയത് മങ്കൂസ് മൗലൂദ്. മങ്കൂസ് എന്ന ചുരുക്കപ്പെട്ടത് എന്നാ. അപ്പോ ഈ ഷറഫലന മൗലൂദിലുള്ള ഒരു വരി റസൂലുള്ള ഇവിടെ ഇരിക്കുമ്പോ നമ്മളിങ്ങനെ പാടി വിചാരിക്കുക, അബ്ദുക്ക നബിയെ അങ്ങയുടെ അടിമ, മുഹമ്മദ് നബിയുടെ അടിമ, അൽ മിസ്കീൻ സാധുവായ അങ്ങയുടെ ഈ അടിമ, ഇർജു ഈ അടിമ ആഗ്രഹിക്കുന്ന നബിയെ, ഫളലക്കൽ ജമ്മൽ ഗഫീറ അഫീറു അങ്ങയുടെ വിശാലമായ ഔദാര്യത്തെ അനുഗ്രഹത്തെ, ഫീക ഖദ് അഹ്സൻതു ളന്നി യാ ബശീറു യാ നദീറു, ബഷീറും നദീറുമായ പ്രവാചകരെ അങ്ങയെ സംബന്ധിച്ച് എനിക്ക് നല്ല വിചാരമാണ്, അങ്ങയുടെ ഫളൽ നൽകി എന്നെ അനുഗ്രഹിക്കുമെന്നാണ് ഈ സാധുവായ അങ്ങയുടെ അടിമയുടെ ധാരണ. അഗ്സിനി അതുകൊണ്ട് എന്നെ രക്ഷപ്പെടുത്തണമേ, സഹായിക്കണമേ. വ അജിർനി എന്നെ രക്ഷപ്പെടുത്തണമേ. യാ മുജീറു മിനസ് സഗീരി നരകത്തിൽ നിന്ന് ആളുകളെ രക്ഷപ്പെടുത്തുന്ന പ്രവാചകരെ. യാ ഗയാസി യാ മലാദി ഫീ മുലിമ്മാത്തിൽ ഉമൂരി വലിയ വലിയ പ്രതിസന്ധികളും പ്രയാസങ്ങളും വിഷമഘട്ടങ്ങളും ഉണ്ടാകുമ്പോൾ എൻ്റെ അവലംബവും എൻ്റെ സഹായവുമായിട്ടുള്ള പ്രവാചകരെ എന്ന് അള്ളാഹുവിൻ്റെ റസൂല് ജീവിച്ചിരിക്കുമ്പോൾ റസൂലിൻ്റെ അരികിൽ വെച്ച് പാടിയാൽ മഹാനായ പ്രവാചകൻ, തൗഹീദിന് വേണ്ടി നിലകൊള്ളുന്ന മഹാനായ പ്രവാചകൻ അതൊരിക്കലും സമ്മതിക്കുകയില്ലെന്ന് വ്യക്തമായി നമ്മൾ പറയുന്നു. അതുപോലെയുള്ള കാര്യങ്ങളാണ് അതിൽ പലപ്പോഴും അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ടും അത് തെറ്റായ കാര്യമാണ്. പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഇല്ലാത്തതാണ്, അതോടൊപ്പം പ്രവാചകനിൽ ഇല്ലാത്തതാണ് പലപ്പോഴും അതിൽ വെച്ചുകെട്ടുന്നത്. വിശദീകരിക്കാൻ സമയമില്ല. അപ്പൊ നമ്മൾ മൗലിദ് ആഘോഷിക്കാത്തത് മുഹമ്മദ് നബിയോടുള്ള സ്നേഹക്കുറവ് കൊണ്ടല്ല. മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട്, എന്റെ സുന്നത്തിനെ പിൻപറ്റിക്കൊണ്ടാണ് എന്നെ സ്നേഹിക്കേണ്ടത്. അത് കഴിയുന്നതും ജീവിതത്തിൽ പുലർത്തുക, അത് ആളുകളിലേക്ക് എത്തിക്കുക. ആ പ്രവർത്തനത്തിലാണ് mujahid പ്രസ്ഥാനം വ്യാപൃതമായിട്ടുള്ളത്. ഇനിയും ദീർഘിപ്പിച്ച് പറയുന്നത് ശരിയല്ലാത്തത് കൊണ്ട് സഹോദരങ്ങളെ ഞാൻ അവസാനിപ്പിക്കാം. ഇങ്ങനെ mujahid പ്രസ്ഥാനത്തെ പറ്റി എന്തെല്ലാം തെറ്റായ ധാരണകളുണ്ടോ അതൊക്കെ തിരുത്തി നമ്മൾ പറയുന്ന ആശയം ഇസ്ലാമിന്റെ ആശയമാണെന്ന് മനസ്സിലാക്കി അതിലേക്ക് ആളുകൾ വന്നെങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ എന്ന കാര്യം പ്രധാനമായും നാം സമൂഹത്തെ പഠിപ്പിക്കാം. രണ്ട് അടിസ്ഥാന വിഷയങ്ങൾ തെറ്റി പരലോകത്ത് വന്നാൽ ഒരിക്കലും രക്ഷപ്പെടില്ല. ഒന്ന്, നമ്മുടെ വിശ്വാസത്തിലും കർമ്മത്തിലും ശിർക്ക് വന്നിട്ടുണ്ടാകരുത്. അള്ളാഹുവിന് പുറമെ മറ്റുള്ളവരോട് ആരാധിക്കുകയും നേർച്ച വഴിപാടുകൾ അർപ്പിക്കുകയും അതേപോലെ തന്നെ തവക്കുൽ ചെയ്യുകയും പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്തിട്ടുണ്ടാകരുത്. രണ്ടാമത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതിന് വിരുദ്ധമായിട്ട് പഠിപ്പിക്കാത്ത ഒന്നും നമ്മൾ ചെയ്തു പോയിട്ടുണ്ടാകരുത്. മുഹമ്മദ് നബി പഠിപ്പിച്ചത് മുഴുവൻ ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിലും മുഹമ്മദ് നബി പഠിപ്പിക്കാത്തത് ചെയ്താൽ കൂലി കിട്ടില്ലെന്ന് മാത്രമല്ല ശിക്ഷയ്ക്ക് വിധേയമാവുകയും ചെയ്യും. ഈ രണ്ട് അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് mujahid പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം. അത് കേൾക്കുമ്പോഴാണ് ആളുകൾ അവരുടെ പേരിൽ പല ആരോപണങ്ങളും, ദുആ ഇല്ലാത്തവരാണ്, സ്വലാത്തില്ലാത്തവരാണ്, ഖബർ സിയാറത്തില്ലാത്തവരാണ്, കറാമത്ത് ഔലി പിന്നെ മോജിസത്തും ഇല്ലാത്തവരാണ്, അമ്പിയാക്ക ഔലിയാക്കൾ തന്നെ ഇല്ലാത്തവരാണ് എന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നത്. അതൊക്കെ തെറ്റായ ധാരണകളും ശരിയല്ലാത്ത പ്രചാരണങ്ങളുമാണ് എന്ന് മാത്രം മനസ്സിലാക്കണമെന്ന് വിനീതമായ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. അള്ളാഹുവിന്റെ മതം കുറ്റമറ്റ വിധത്തിൽ നമ്മുടെ മുമ്പിലുണ്ട്. അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക, അവനിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക, അവന്റെ തൗഹീദിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക. അവരുടെ പ്രാർത്ഥനയും അവരുടെ നൊമ്പരങ്ങളും അവരുടെ പിന്നെ ദുആകളും അള്ളാഹുവിനോട് മാത്രമായിരിക്കുവാനുള്ള പ്രവർത്തനങ്ങളും പ്രചോദനങ്ങളും നൽകുക. നാം 5 സമയത്തെ നമസ്കാരത്തിൽ റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് അത് പറയുകയാണ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ഖുൽ, നീ പറയുക, വിശുദ്ധ ഖുർആൻ പറയാണ്, ഇന്നമാ അദ്ഉ റബ്ബി, ഞാൻ എൻ്റെ രക്ഷിതാവിനോട് മാത്രമാണ് ദുആ ചെയ്യുക. വലാ ഉശ്രികു ബിഹി അഹദാ, അവന് ഞാൻ മറ്റാരെയും പങ്കു ചേർക്കുകയില്ല, അവനോട് മാത്രമായിരിക്കും എൻ്റെ ദുആ. അത് പ്രഖ്യാപിക്കാൻ കടപ്പെട്ടവരാണ്, അത് ജീവിതത്തിൽ പുലർത്താൻ ബാധ്യസ്ഥരാണ് സഹോദരങ്ങളെ നമ്മളെല്ലാവരും. പ്രാർത്ഥനയേക്കാൾ ശ്രേഷ്ഠമായ ഒരു ഇബാദത്ത് നമുക്ക് നിർവഹിക്കാനില്ല. പ്രാർത്ഥന ഇബാദത്താ ഹബീബേ എന്ന് നുഅ്മാനവർ പറയുന്നു നബിയിൽ നിന്ന്. അതുമാത്രമല്ല ഇബാദത്തിനത് മജ്ജയ എന്നും ഹദീസിൽ വന്നതും ശരി തന്നെയാ.
പ്രാർത്ഥന ആരാധനയാണ് എന്ന കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. പ്രാർത്ഥനയേക്കാൾ മഹത്തരമായ ഒരു ഇബാദത്ത് ഇനി ആർക്കും നിർവഹിക്കാനുമില്ല. ആ പ്രാർത്ഥനയ്ക്ക് അർഹൻ അള്ളാഹു മാത്രമാണ്. ആവശ്യമെന്തുണ്ടെങ്കിലും കുഴയണ്ട, റബ്ബിന്റെ വാതിൽ മുട്ടണം മടിക്കണ്ട, തുറക്കും ക്ഷണം അത് സോദരാ വിധിയുള്ളതാ, ഖുർആനിലായി നമ്മോട് പ്രഖ്യാപിച്ചതാ. അപ്പൊ എന്താവശ്യമുണ്ടെങ്കിലും റബ്ബിനോട് പറയാം, എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അവന്റെ മുമ്പിൽ സമർപ്പിക്കാം. മൗലൂദ് കിതാബിന്റെ വക്കിലുണ്ട് അലി റളിയല്ലാഹുവിന്റേതെന്ന് പറയുന്ന രണ്ട് വരി പാട്ട്. ഇലൈക യാ റബ്ബി ഖദ് വജ്ജഹ്തു ഹാജാതി വജിതു ബാബക യാ റബ്ബി ബിറഗ്ബാതി അന്തൽ അലീമു ബിമാ യജ്രി ളമീറു ബിഹി യാ ആലിമൽ ഗൈബി അല്ലാമൽ ഖഫിയാതി വഖദിൽ ഹവായിജ ലീ റബ്ബി വലസ്തു അറാ സിവാക യാ റബ്ബി മൻ ഖാദിൽ ലിഹാജാതി. ഇലൈക നിന്നിലേക്ക്, യാ റബ്ബി എന്റെ രക്ഷിതാവേ, ഖദ് വജ്ജഹ്തു ഞാനിതാ തിരിച്ചിരിക്കുന്നു, ഹാജാത്തി എന്റെ ആഗ്രഹങ്ങൾ എന്റെ ആവശ്യങ്ങൾ, വജിതു ബാബക യാ റബ്ബി ബിറഗ്ബാത്തി റബ്ബേ എന്റെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു തരാൻ, എന്റെ ആഗ്രഹങ്ങൾ വീട്ടിത്തരാനുള്ള ഉദ്ദേശത്തോടുകൂടി നിന്റെ അടുക്കലിതാ, നിന്റെ കവാടത്തിന്റെ അടുക്കലിതാ ഞാൻ വന്നിരിക്കുന്നു. അന്തൽ അലിമു ബിമാ യജ്രി ളമീറു ബിഹി യാ ആലിമൽ ഗൈബി അല്ലാമൽ ഖഫിയാത്തി. എന്റെ മനസ്സിന്റെ അന്തരംഗം അറിയുന്നവനെ, ഹൃദയത്തിന്റെ തുടിപ്പുകളും വികാരങ്ങളും അറിയുന്നവനെ, നീയാണ് സകലമാണ് രഹസ്യങ്ങളും ശബ്ദമില്ലാത്ത നിശബ്ദമായ കാര്യങ്ങളും അറിയുന്നവൻ. അതുകൊണ്ട് എന്റെ ആഗ്രഹങ്ങൾ നീ നിറവേറ്റി തരണമേ. വഖദിൽ ഹവായിജ ലീ റബ്ബി വലസ്തു അറാ സിവാക യാ റബ്ബി മൻ ഖാദിൽ ലിഹാജാതി. വഖലി നീ വീട്ടി തരണമേ, അൽ ഹവായിജ ലീ എന്റെ മുഴുവൻ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും, റബ്ബി എന്റെ രക്ഷിതാവേ, വലസ്തു അറാ ഞാൻ കാണുന്നില്ല റബ്ബേ, സിവാക്ക നിന്നെയല്ലാതെ, യാ റബ്ബി എന്റെ നാഥ, മൻ ഖാദിൽ ലിഹാജാതി എന്റെ ആഗ്രഹങ്ങളെ നിറവേറ്റിത്തരുന്ന, എന്റെ ആഗ്രഹങ്ങളെ വീട്ടിത്തരുന്ന, എന്റെ പ്രാർത്ഥനക്കുത്തരം ചെയ്യുന്ന മറ്റൊരു ശക്തിയെയോ വ്യക്തിയെയോ ഞാൻ കാണുന്നില്ല റബ്ബേ എന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹു പാടി എന്ന് രേഖപ്പെടുത്തപ്പെടുന്നു. ആ പാട്ടിലേക്ക് നമ്മളുടെ എത്തിയാൽ മതി. അത് പാട്ടാണെങ്കിലും യാഥാർത്ഥ്യമാണ്. മഹാനായ മൊഹീദ്ദീൻ ശേഖ് പറയാം, കഫാക റബ്ബുക കം യക്ഫീക വാഖിഫതൻ കിഫ്കാഫുഹാ കകമീനിൻ കാന മിൻ കലിക തകുറു കർറൻ കകരിൽ കർരി ഫീ കബദിൻ തഹ്കീമു ശക്ശകതൻ കല്ലത്ത് ലക്കൽ കലിക കഫാക മാ ബികഫാകൽ കാഫു കുർബത്തുഹു യാ കൗകബൻ കാന തഹ്കി കൗകബൽ ഫലക.
നാഴികക്ക് 40 വട്ടവും വിശുദ്ധമായ പള്ളിയിൽ വെച്ച് പോലും യാ ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് വിളിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, മഹാനായ മുഹീദ്ദീൻ ഷെയ്ഖ് പറയാണ്, കഫാക റബ്ബുക കം യക്ഫീക വാഖിഫതൻ കിഫ്കാഫുഹാ കമീനിൻ കാന മിൻ കലിക്കാ. കഫാക അല്ലയോ മുസ്ലിമായ മോനെ മോളെ, നിനക്ക് മതി, റബ്ബുക നിന്റെ റബ്ബ് തന്നെ മതി, കം യക്ഫീക വാഖിഫതൻ എത്രയെത്ര അപകടങ്ങളെയും പ്രയാസങ്ങളെയും ദുരന്തങ്ങളെയും പ്രതിസന്ധികളെയും മാരകങ്ങളായ രോഗങ്ങളെയുമാണ് ആ റബ്ബ് നിന്നിൽ നിന്ന് തട്ടിമാറ്റി നിന്നെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് സദാ. കിഫ്കാഫുഹാ കമീനിൻ കാന മിൻ കലിക്കാ. ഒരു മനുഷ്യൻ വേട്ടയാടാൻ വേണ്ടി കാട്ടിലേക്ക് പോയപ്പോൾ ഉഗ്രകോപിയായ സിംഹത്തെ കാണുന്നു. ആ സമയത്ത് അയാളതാ ഒളിച്ചിരിക്കുന്നു. അതുപോലെ ഒളിച്ചിരുന്നിരുന്ന നിനക്ക് കണ്ടെത്താൻ പ്രയാസമായിരുന്ന അതിഗോപ്യമായിരുന്ന ഒട്ടനവധി ദുരന്തങ്ങളും പ്രതിസന്ധികളും വിഷമഘട്ടങ്ങളും നിന്നെ പിടികൂടാതെ അതിൽ നിന്ന്, ആ അപകടങ്ങളിൽ നിന്ന് സദാ നിന്നെ സംരക്ഷിച്ച് പരിപാലിച്ച് അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബ് മാത്രം മതി എന്ന് നിനക്ക് എന്ന് മഹാനായ മുഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു. അതാണ് ഖുർആൻ ചോദിച്ചത്, അലൈസല്ലാഹു ബികാഫിൻ അബ്ദുഹു, അള്ളാഹു പോരെയോ അവന്റെ അടിമക്ക്? ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ അള്ളാഹു തആല പറയുന്നു, ഖുൽ ഹസ്ബിയല്ലാഹു അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ. അതിനുത്തരമായി നീ പറയണം, ഹസ്ബിയല്ലാഹ്, എനിക്ക് അള്ളാഹു മതി. പ്രാർത്ഥിക്കുവാനും സങ്കടപ്പെടാനും വിഷമങ്ങൾ പറയാനും ദുഃഖം പങ്കിടാനും നമുക്ക് നമ്മുടെ റബ്ബ് മാത്രം മതി. അവനാണ് ഏറ്റവും വലിയ വക്കീൽ. ഇതാണ് വിശുദ്ധ ഖുർആനിന്റെ ഏറ്റവും വലിയ ആശയം. ആ ആശയമാണ്, ആ ആദർശമാണ് mujahid പ്രസ്ഥാനം ഉള്ള കഴിവും ഒഴിവും ഉപയോഗപ്പെടുത്തി പ്രചരിപ്പിക്കുന്നത് എന്ന് മാത്രം പറഞ്ഞ് ബാക്കി കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് സന്ദർഭമുണ്ടാകുമ്പോൾ മറ്റൊരിക്കലാകാം എന്ന് പറഞ്ഞ് ഈ ശബ്ദം കേട്ട മുഴുവൻ സഹോദരി സഹോദരിമാരെയും ഈ ആശയത്തിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. mujahid പ്രസ്ഥാനത്തിലേക്കല്ല, പ്രസ്ഥാനത്തിൽ മെമ്പർഷിപ്പ് എടുത്തില്ലെങ്കിൽ പോലും ഈ ആശയം സ്വീകരിക്കാതെ അള്ളാഹുവിന്റെ അടുക്കൽ ചെന്നാൽ രക്ഷപ്പെടുക സാധ്യമല്ല സഹോദരങ്ങളെ. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. തീർച്ച അള്ളാഹുവിൽ ആരെങ്കിലും പങ്കു ചേർത്തിട്ടുണ്ടെങ്കിൽ അവന് അള്ളാഹു തആല സ്വർഗം ഹറാമാക്കുകയാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അവൻ ശാശ്വതമായി നരകത്തിൽ കിടക്കണം, കേണപേക്ഷയുമായി കരച്ചിലുമായി അതേപോലെ തന്നെ അട്ടഹാസങ്ങളുമായിട്ട് കഴിയണം. അള്ളാഹുവിനോട് മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണമെന്ന് പറയപ്പെട്ടപ്പോൾ അത് സ്വീകരിക്കാതെ അള്ളാഹു അല്ലാത്തവരോടുകൂടി പ്രാർത്ഥിക്കാമെന്ന് പറയപ്പെട്ടപ്പോൾ അതിൽ സന്തോഷം കണ്ടവരെ അവരോട് വിശുദ്ധ ഖുർആൻ അപ്രകാരം തന്നെ പറയുകയാണ്, ദാലിക്കും ബി അന്നഹു ഇദാ ദുഇയല്ലാഹു വഹ്ദഹു കഫർതും വഇ യുശ്റക് ബിഹി തുഅ്മിനൂ.
ഈ നരകത്തിന്റെ കഠിനമായ യാതന നിങ്ങൾ അനുഭവിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്തുകൊണ്ടെന്നാൽ ഇദാ ദുഇയല്ലാഹു വഹ്ദഹു, അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്യപ്പെട്ടപ്പോൾ, ആകാവൂ എന്ന് പറയപ്പെട്ടപ്പോൾ കഫർത്തും, നിങ്ങളത് തള്ളിക്കളഞ്ഞു, നിങ്ങളത് നിഷേധിച്ചു, നിങ്ങളത് നിരാകരിച്ചു. വൈ യുശ്രിക് ബിഹി, അള്ളാഹുവിൽ പങ്കുചേർക്കപ്പെടുകയും അവനല്ലാത്തവരോടുകൂടി ദുആ ചെയ്യപ്പെടാമെന്ന് പറയപ്പെടുകയും ചെയ്തപ്പോൾ തുഅ്മിനൂ, നിങ്ങളത് വിശ്വസിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഈ കഠിനമായ നരകത്തിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നത് എന്ന് അത്തരക്കാരോട് പറയുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അതുകൊണ്ട് നമ്മൾ പ്രബോധനം ചെയ്യുന്ന ഈ ആശയത്തിലേക്ക് ഈ ശബ്ദം കേട്ട എല്ലാ സഹോദര സഹോദരിമാരെയും ഒരിക്കൽ കൂടി ക്ഷണിച്ചുകൊണ്ട് സർവശക്തനായ അള്ളാഹു നാം നിർവഹിച്ച ഈ ഒരു ദിവസത്തെ ഏതാനും സമയത്തെ ഈ പ്രഭാഷണവും അതിനുവേണ്ടി നമ്മൾ ഈ സന്നിഹിതരായതും അതിനുവേണ്ടി സഹിച്ച ത്യാഗവും അള്ളാഹു നമ്മളുടെ സൽക്കർമ്മത്തിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين وارحمنا بأنواع رحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على نبينا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين. الحمد لله رب العالمين. السلام عليكم ورحمة الله.